കരിങ്കൊടി പ്രതിഷേധക്കാരെ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർ മർദ്ദിച്ച സംഭവത്തിൽ പ്രതിഷേധം ശക്തമാകുമ്പോഴും നടപടിയെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി. പ്രതിഷേധക്കാരെ യൂണിഫോമിലുള്ള പോലീസുകാർ തടയുന്നത് കണ്ടിരുന്നു. എന്നാൽ സുരക്ഷാ ഉദ്യോഗസ്ഥർ ആ സമയം ഒരുപാട് മുന്നിലായിരുന്നുവെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു.
ഞങ്ങളുടെ വാഹനം പോയിക്കൊണ്ടിരിക്കുമ്പോൾ വാഹനത്തിൻ്റെ മുന്നിൽ ചില ആളുകൾ ഇന്നലെ ചാടുന്ന അവസ്ഥയുണ്ടായിരുന്നു. അത് നേരത്തെ ഒഴിവാക്കപ്പെട്ട ഒരു ഒരു മുറയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് പിന്നെ വീണ്ടും പ്രത്യക്ഷപ്പെടുന്ന ഒരിടത്ത് കണ്ടു, പിന്നെ വീണ്ടും അങ്ങനെ കണ്ടില്ല. ഇന്നലെ ഒരിടത്ത് വാഹനത്തിൻ്റെ മുന്നിൽ ആളുകൾ ചാടി വീഴാൻ ശ്രമിക്കുന്നത് കണ്ടു, അവരെ പോലീസ് തടയുന്നതും കണ്ടു. അതായത് എൻ്റെ വാഹനത്തിൻ്റെ മുന്നിൽ വന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ സാധാരണ യൂണിഫോമിലുള്ള പോലീസുകാർ തടയുന്നതാണ് ഞാൻ കണ്ടത്. എൻ്റെ കൂടെയുള്ള പോലീസുകാരെന്ന് പറയുന്നവർ അവർ വളരെ മുന്നിലായിരുന്നു അന്നേരം. നേരെ ഈ പോലീസുകാരാണ് തടയുന്നത് ഞാൻ കണ്ടത്.
മുഖ്യമന്ത്രി ക്രിമിനലെ കൊണ്ട് നടക്കുകയാണ് എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ജീവൻ രക്ഷാപ്രവർത്തനം നടത്താൻ പ്രതിപക്ഷത്തെ പ്രേരിപ്പിക്കരുത്. ക്രിമിനൽ മനസ്സുള്ള സാഡിസ്റ്റാണ് മുഖ്യമന്ത്രി. കേരളത്തിലെ ഏറ്റവും വെറുക്കപ്പെട്ട മുഖ്യമന്ത്രിയാണ് പിണറായി വിജയനെന്നും മഹാരാജാവാണ് എന്നാണ് മുഖ്യമന്ത്രി കരുതുന്നത് എന്നും വി ഡി സതീശൻ വിമർശിച്ചു.
ഞങ്ങൾ ഒരിക്കലും തെരുവിലേക്ക് ഇത് വലിച്ചയക്കണം എന്ന് ആഗ്രഹിക്കുന്നവരല്ല. പക്ഷെ കേരളത്തിന്റെ തെരുവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്കെതിരായി ഒരു വിദ്യാർത്ഥിക്ക് കരിങ്കൊടി കാണിക്കാൻ പറ്റില്ല. കരിങ്കൊടി കാണിച്ചാൽ അവനെ മാരകായുധങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് പോലീസ് ക്രിമിനലുകളും കൂടെ കൊണ്ടു നടക്കുന്ന സി പി എം ക്രിമിനലുകളും തല്ലി ഒതുക്കും എന്ന് വന്നാൽ അപ്പൊ കാണണ്ടേ നമുക്ക് ആ പ്രതിഷേധത്തിന്റെ രൂപം മാറും. മാറ്റിയേ മതിയാവും.
പ്രതിഷേധം തുടരുമെന്ന നിലപാടിലാണ് യൂത്ത് കോൺഗ്രസ്. വാർത്തയുടെ വിശദാംശങ്ങളുമായി ശരണ്യ സ്നേഹജനും വി വി വിനോദുമാണ് ചേരുന്നത്. ശരണ്യ, navakerala യാത്ര തുടരുകയാണ്, navakerala sadas തുടരുകയാണ്. അതിനിടയിൽ മുഖ്യമന്ത്രിയുടെ പ്രതികരണം ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. മുഖ്യമന്ത്രി ഒന്നും കണ്ടില്ല എന്നാണ് പറയുന്നത്. കേരളം മുഴുവൻ കണ്ടതാണ്, മാധ്യമങ്ങളിലൂടെ എല്ലാവരും കണ്ടതാണ്. പക്ഷെ മുഖ്യമന്ത്രി മാത്രം കണ്ടില്ല. എങ്ങനെയാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തെ ന്യായീകരിക്കുന്നത്?
അഭിലാഷ, ഇന്നലെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് ശേഷം മൂന്നരയോട് കൂടിയാണ് ഈ സംഭവം ഉണ്ടായത്. അതായത് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു പോകുന്നതിനിടയിൽ പ്രതിഷേധിച്ച രണ്ട് യൂത്ത് കോൺഗ്രസ്, ഒരു കെ എസ് യുവിന്റെ ജില്ലാ പ്രസിഡന്റ് തോമസും ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹി അജയ്, ഇവർ രണ്ടുപേരെയും കേരള പോലീസ്, അതായത് ലോക്കൽ പോലീസ്, ഇവർ രണ്ടുപേരെയും പ്രതിഷേധ സമയത്ത് മുദ്രാവാക്യം വിളിച്ചപ്പോൾ പിടിച്ചു മാറ്റി. അവർ വാഹനത്തിന് മുന്നിലേക്ക് പോയില്ല. വളരെ വീതിയേറിയ റോഡിന്റെ അരികിൽ നിന്നാണ് ഇവർ പ്രതിഷേധിക്കുന്നത്. തുടർന്ന് അവരെ പോലീസ് പിടിച്ചു മാറ്റിയപ്പോൾ യാതൊരു പ്രതിഷേധവുമില്ലാതെ അവർ മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് പോലീസിനൊപ്പം മാറുകയാണ് ചെയ്തത്. പക്ഷെ പിന്നീട് വളരെ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ അവിടെ ഉണ്ടായി. മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിന് പിന്നാലെ ഉണ്ടായിരുന്ന സെക്യൂരിറ്റി ടീം അവിടെ വാഹനം നിർത്തുകയും അതിൽ നിന്നും ഈ മുഖ്യമന്ത്രിയുടെ ഗൺമാൻ അനിലാണ് ആദ്യം ഇറങ്ങി ഈ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ അടിക്കുന്നത്. ആ അടിയിൽ പോലീസിനും അടി കൊള്ളുന്നുണ്ട്. ഒപ്പം തന്നെ ആദ്യത്തെ അടി തന്നെ കൊള്ളുന്നത് തോമസിന്റെ തലയ്ക്കാണ്. തുടർന്ന് രക്തം തലയിൽ നിന്ന് രക്തം വരുന്നുണ്ട്. അവർ രണ്ടുപേരും അവിടെ വീഴുന്നു. പിന്നീട് ലോക്കൽ പോലീസിനെ കൂടി അന്താളിപ്പിച്ചുകൊണ്ട് ഒരു പറ്റം സുരക്ഷാ ഉദ്യോഗസ്ഥർ ഇറങ്ങി വന്ന് ഇവർ ലാത്തി കൊണ്ട് അടിക്കുകയായിരുന്നു ഈ ചെറുപ്പക്കാരെ. വീണ് കിടക്കുന്ന ചെറുപ്പക്കാരെ വളഞ്ഞിട്ട് തല്ലുക തന്നെയാണ് അവർ ചെയ്തത്. എന്തായാലും ഈ മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ടീമിന് ഇങ്ങനെ ഇത്തരത്തിൽ ചെയ്യാനാകുമോ എന്നുള്ള നിയമപരമായ സാധ്യതകളൊക്കെ ഇപ്പോൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിനിടയിലാണ് ഇന്ന് നവകേരള സദസ്സിന്റെ മൂന്നാം ദിനം ആലപ്പുഴ ജില്ലയിൽ കടന്നു പോകുന്നത്. മാവേലിക്കരയിലാണ്, കായംകുളത്താണ് ഇപ്പോൾ സദസ്സ് നടക്കുന്നത്. അതിനുശേഷം മാവേലിക്കരയിലേക്ക് പോകും. മാവേലിക്കര സ്കൂളിലും പോലീസ് സന്നാഹം ഉണ്ട്. കാരണം അറിയാലോ, അവിടെ നിന്ന നിൽപ്പിൽ ഒരു മതിൽ തന്നെ അപ്രത്യക്ഷമായ സ്കൂളാണ് മാവേലിക്കര സ്കൂള്. അതുകൊണ്ട് തന്നെ അവിടെ ഈ പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം ഉണ്ടാകുമെന്നുള്ള കരുതൽ പോലീസിനെ ഇട്ടിട്ടുണ്ട്. ഈ സംഭവത്തിനകത്ത് ഇപ്പോൾ മുഖ്യമന്ത്രി ഇന്ന് പ്രതികരിച്ചിരിക്കുന്നത്, തന്റെ മുന്നിലൂടെ പോകുന്ന വാഹനത്തിന്റെ മുന്നിൽ ചാടുന്ന ചില അവസ്ഥ ആളുകൾ ചാടുന്ന അവസ്ഥ ഉണ്ടായിരുന്നു. അത് പിന്നീട് ഇടക്കാലത്ത് അവസാനിച്ചതാണ്. വീണ്ടും ഇപ്പോൾ വീണ്ടും തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള രീതിയിലാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അവരെ പോലീസുകാർ തടയുന്നത്, അതായത് തന്റെ വാഹനത്തിന് മുന്നിലേക്ക് ചാടുന്ന ആളുകളെ യൂണിഫോമിലുള്ള പോലീസുകാർ തടയുന്നത് മാത്രമാണ് താൻ കണ്ടിട്ടുള്ളത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞത്. പിന്നീട് തുടർ ചോദ്യങ്ങൾ ഉണ്ടായപ്പോൾ അദ്ദേഹം കഴിഞ്ഞ ദിവസം ഈ ഗൺമാനായ അനിലിനെതിരെ ഉയർന്ന മാധ്യമപ്രവർത്തകനെ കഴുത്തിന് പിടിച്ച് തള്ളിയ ആ സംഭവത്തിനകത്തുള്ള കാര്യങ്ങൾ ഉദ്ദേശിച്ചുകൊണ്ടാണ് അദ്ദേഹം പറഞ്ഞത്. അതായത് തന്റെ രീതി, തന്റെ നേർക്ക് പ്രത്യേക രീതിയിൽ ഒരാൾ വീഡിയോ എടുക്കാനായി വരുന്നു, ആ അതുകൊണ്ട് അയാളെ തള്ളി മാറ്റുക എന്നുള്ളത് സുരക്ഷാ ഉദ്യോഗസ്ഥന്റെ ഉത്തരവാദിത്തമാണ്. അത് മാത്രമാണ് ചെയ്തത്. ഇത് മാധ്യമങ്ങളാണ് കഴുത്തിന് പിടിച്ച് തള്ളി എന്നുള്ള രീതിയിൽ വേറെ രീതിയിൽ പ്രചരിപ്പിച്ചത് എന്നുള്ളതാണ് പറഞ്ഞത്. പിന്നീട് തുടർന്നും മാധ്യമങ്ങൾക്കുള്ള വിമർശനമായിരുന്നു മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതായത് പ്രതിപക്ഷത്തോടെ കേന്ദ്ര തെറ്റായ കേന്ദ്രത്തിന്റെ തെറ്റായ സമീപനത്തിനെതിരെ സുപ്രീം കോടതി അടക്കം സംസ്ഥാനം സുപ്രീം കോടതിയിലടക്കം പോകുന്ന ഘട്ടത്തിൽ പ്രതിപക്ഷത്തോടെ വീണ്ടും ഈ സദസ്സുമായി സഹകരിക്കണമെന്ന ആവശ്യം ഉന്നയിച്ചിരുന്നു. പക്ഷെ പ്രതിപക്ഷം അതിനെ നിഷേധാത്മക നിലപാടെടുക്കുകയും നാടിന് വേണ്ടിയുള്ള കാര്യങ്ങൾ മാറി നിൽക്കുകയും ചെയ്യുന്നു. ഇതിനകത്ത് മാധ്യമങ്ങൾ പുലർത്തുന്നത്, മാധ്യമങ്ങൾക്ക് ഈ നിഷേധാത്മക നിലപാടിനെതിരെ യാതൊന്നും പറയാൻ ഇല്ല. മാധ്യമങ്ങൾക്ക് ഒരു പ്രത്യേക മനോഭാവമാണ് സർക്കാരിനോട് എന്നുള്ളതടക്കം കണ്ണടച്ച മാധ്യമങ്ങളാണ് ഇരുട്ടാക്കുന്നതടക്കമുള്ള വിമർശനങ്ങൾ പതിവ് പോലെ തന്നെ ഇന്നും മാധ്യമങ്ങൾക്ക് നേരെ തന്നെയായിരുന്നു വിമർശനമുണ്ടായത്. അതേസമയം ഈ ജനാധിപത്യ രീതിയിൽ രണ്ട് ചെറുപ്പക്കാർ പ്രതിഷേധിച്ചതിനെ വളഞ്ഞിട്ട് തള്ളിയതിനെ സംബന്ധിച്ച് യാതൊരുവിധ കാര്യങ്ങളും അദ്ദേഹം കണ്ടില്ലെന്ന നിലപാടെടുത്തുകൊണ്ടാണ് പറഞ്ഞത്. എന്തായാലും കേരളത്തിന്റെ മുഖ്യമന്ത്രി ഇന്നലെ മൂന്നരയ്ക്ക് നടന്ന സംഭവം ഇതുവരെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹം പറയുന്ന വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അഭിലാഷ്.
റൈറ്റ്, വി വി വിനോദ് കൂടി ചേരുന്നുണ്ട്. വിനോദ്, അതാണ് മാധ്യമങ്ങൾക്ക് ചില മനോഭാവമുണ്ട് എന്നാണ് മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ അടക്കമൊക്കെ പറയുന്നത്.
നമുക്കറിയാം, ഈ മുപ്പതിനായിരത്തിൻ്റെയും നാൽപ്പതിനായിരം രൂപയുടെയും വിലയുള്ള കണ്ണടകളാണ് നമ്മുടെ ജനപ്രതിനിധികളും മന്ത്രിമാരുമൊക്കെ ധരിക്കുന്നത്. പക്ഷേ ചില കാഴ്ചകൾ അത്തരം കണ്ണടകൾ ഉപയോഗിച്ചാൽ പോലും ഇവർക്ക് കാണാൻ സാധിക്കുന്നില്ല, പ്രത്യേകിച്ച് ആലപ്പുഴയിൽ ഇന്നലെയുണ്ടായത്. പക്ഷേ കണ്ണൂരിലാണെങ്കിൽ ഈ വാഹനത്തിന് മുന്നിലേക്ക് ചാടി ആളുകൾ ആത്മഹത്യക്ക് ചെയ്യുന്നതൊക്കെ കാണുകയും ചെയ്യും. ഇതൊക്കെ പറയുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് എന്നുള്ളതാണ്. ആ ഘട്ടത്തിലാണ് മാധ്യമങ്ങൾക്ക് ഇത്തരം മനോഭാവത്തോടെ ചോദ്യങ്ങൾ ചോദിക്കേണ്ടിയും വരുന്നത്. മാധ്യമങ്ങളെ വിട്ടേക്കു വിനോദ്, കേരളത്തിന്റെ പൊതുസമൂഹത്തിനൊക്കെ ദഹിക്കുന്ന മറുപടിയാണോ ഈ വിഷയത്തിലൊക്കെ മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും നൽകുന്നത്?
അഭിലാഷ്, പതിവുപോലെ തന്നെ മുഖ്യമന്ത്രി എല്ലാ മാധ്യമങ്ങളുടെ തലയിൽ കെട്ടിവെക്കുകയാണ്. മാധ്യമങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേക മനോഭാവം എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതായിരുന്നാലും ഫോട്ടോഗ്രാഫറുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് തള്ളിയതിലും അദ്ദേഹം പറയുന്നത് പ്രത്യേക രീതിയിൽ ഫോട്ടോ എടുക്കാൻ തൻ്റെ സമീപത്തേക്ക്, അത് എങ്ങനെയാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. പ്രത്യേക രീതി എന്താണെന്ന് കൂടി അദ്ദേഹം വിശദീകരിച്ചാൽ നമുക്കത് മനസ്സിലാക്കാമായിരുന്നു. ഏതായിരുന്നാലും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ ഇങ്ങനെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ തല്ലിച്ചതച്ചതിൽ വലിയ പ്രതിഷേധമാണ് ഉണ്ടാകുന്നത്. കാരണം ഈ ദൃശ്യങ്ങൾ എല്ലാവരും കണ്ടതാണ്. ഇവർ റോഡരികിലാണ് നിൽക്കുന്നത്. ആ റോഡരികിൽ നിന്ന് കരിങ്കൊടി കാണിക്കുമ്പോൾ എന്തിനാണ് ആ ലോക്കൽ പോലീസ് പിടിച്ചു മാറ്റിയ ആളുകളെ മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകർ ഇങ്ങനെ മർദ്ദിച്ചതെന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്. നമുക്ക് ഈ മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം തന്നെ പരിശോധിക്കാം. ആദ്യം വാർണിംഗ് പൈലറ്റ്, തൊട്ടു പിന്നാലെ അഡ്വാൻസ് പൈലറ്റ്, അതിനു പിന്നാലെ മുഖ്യമന്ത്രിയുടെ പൈലറ്റ്. ഈ വാഹനങ്ങളിൽ ആദ്യത്തെ രണ്ട് വാഹനങ്ങളിൽ ലോക്കൽ പോലീസിന്റെ വാഹനങ്ങളാണ്. തൊട്ട് പിന്നാലെയുള്ള വാഹനത്തിലുള്ളത് മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥരും എസ് ഐ റാങ്കിലെ ഒരു ഉദ്യോഗസ്ഥരുമാണ്. ഇത് ലോക്കൽ പോലീസിൽ നിന്ന് തന്നെ ഉള്ള ആളുകളായിരിക്കും. ഇവർക്ക് സ്പെഷ്യൽ ഡ്യൂട്ടി ആയിരുന്നാൽ, വി ഐ പി ഡ്യൂട്ടി ആയതിനാൽ സഫാരി സ്യൂട്ട് ധരിക്കാനുള്ള അനുമതിയുണ്ട്. അതിന് പിന്നാലെ മുഖ്യമന്ത്രിയുടെ വാഹനം. ഈ വാഹനത്തിലാണ് മുഖ്യമന്ത്രിയുടെ ഗൺമാൻ ഉണ്ടാകേണ്ടത്. മുഖ്യമന്ത്രിയുടെ മുഖ്യമന്ത്രിയോട് ചേർന്ന് നിന്ന് അദ്ദേഹത്തിന് സുരക്ഷ ഒരുക്കേണ്ട ചുമതലയാണ് ഗൺമാൻ ഉള്ളത്. അതായത് മുഖ്യമന്ത്രിയുടെ അടുത്തേക്ക് ആരെങ്കിലും എത്തിയാൽ, മുഖ്യമന്ത്രിയുടെ വാഹനത്തിനുള്ളിലേക്ക് ആരെങ്കിലും കടന്നു കയറിയാൽ, മുഖ്യമന്ത്രി സംസാരിക്കുന്ന വേദിയിലേക്ക് കടന്നു കയറി അദ്ദേഹത്തെ ആക്രമിക്കാനോ അദ്ദേഹത്തിന് സമീപത്തേക്ക് പോകാൻ അവരെ ചെറുക്കുക, അല്ലെങ്കിൽ അക്രമിയാണെങ്കിൽ അതിനെ നേരിടുക എന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചുമതലയുള്ള ഉദ്യോഗസ്ഥനാണ് ഗൺമാൻ. ഗൺമാൻ ലാത്തിയുമായി റോഡിലിറങ്ങി ഈ പ്രതിഷേധക്കാരെ തല്ലുകയാണ്. അദ്ദേഹത്തിന് ഇല്ലാത്തൊരു ചുമതല, അല്ലെങ്കിൽ അദ്ദേഹത്തിൽ അർപ്പിതമായ ചുമതലയ്ക്ക് അപ്പുറത്തേക്ക് ഈ ഗൺമാൻ എന്തിന് ഇറങ്ങി തല്ലി എന്ന ചോദ്യം അവശേഷിക്കുന്നുണ്ട്. മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് പിന്നാലെ വീണ്ടും തണ്ടർ ബോട്ടിന്റെ വാഹനമുണ്ട്. അതിൽ നാല് ഉദ്യോഗസ്ഥരാണുള്ളത്. അതിന് പിന്നാലെ അവഞ്ചേഴ്സ് ഉണ്ട്. അവർ പതിനാറ് പേർ ഒരു വാനിലാണ് സഞ്ചരിക്കുന്നത്. തണ്ടർ ബോട്ടിൽ നിന്നുള്ള ആളുകൾ തന്നെയാണ് ഈ അവഞ്ചേഴ്സും. അതിനുശേഷം ഓരോ സ്ഥലങ്ങളിൽ ചെല്ലുമ്പോഴും ഈ പതിനാറ് പേർ മാറിക്കൊണ്ടിരിക്കും. ഈ ചെല്ലുന്ന പതിനാറ് പേർ അവിടെ എത്തുമ്പോൾ അടുത്ത അവിടെ ഉള്ള പതിനാറ് പേർ അടുത്ത വേദിയിലേക്ക് പോകും. അങ്ങനെ പഴുതടച്ച സുരക്ഷ മുഖ്യമന്ത്രിക്ക് ഒരുക്കിയിട്ടുണ്ട്. ആലപ്പുഴയിൽ കണ്ടത് അവിടെ ഒതുങ്ങി നിന്ന് പ്രതിഷേധിച്ച് അല്ലെങ്കിൽ ലോക്കൽ പോലീസ് ഒതുക്കി മാറ്റിയ ആളുകളെ വളഞ്ഞിട്ട് അടിക്കുന്ന ഒരു കാഴ്ചയാണ്. അത് മുഖ്യമന്ത്രി പറയുന്നത് മാ മാധ്യമങ്ങൾക്ക് എന്തോ ഒരു പ്രത്യേക മാനസികാവസ്ഥയാണെന്ന എന്ന കാര്യമാണ്. പക്ഷേ കണ്ട കാര്യം റിപ്പോർട്ട് ചെയ്യുന്നു, അത് പറയുന്നു, അതിന് മാധ്യമങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് എന്ത് കാര്യമാണുള്ളത്? മറ്റൊന്ന്, പ്രതിപക്ഷം ഈ വിഷയം ഉയർത്തി അവർ അവരുടെ വഴിയിലൂടെ സമരവുമായി മുന്നോട്ട് പോകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർ പറയുന്നത് ഇന്നലെ ഇന്നാകട്ടെ ഇന്നലെയുമായി വി ഡി സതീശനും സുധാകരനും കെ സി വേണുഗോപാലും എല്ലാം പറയുന്നത് ഇങ്ങനെ ഒരു ക്രിമിനൽ സംഘത്തിൻ്റെ യാത്ര അല്ലെങ്കിൽ ക്രിമിനലുകളുമായി മുഖ്യമന്ത്രി പോകുന്നു, ക്രിമിനൽ മനസ്സുള്ള ഒരു സാഡിസ്റ്റാണ് മുഖ്യമന്ത്രി എന്ന് സതീശൻ പറയുകയും ചെയ്യുന്നു. മുഖ്യമന്ത്രിക്ക് അവിടെ എടുക്കാവുന്നൊരു നിലപാട്, അല്ലെങ്കിൽ അങ്ങനെ മർദ്ദിച്ചെങ്കിൽ ആ കാര്യം പരിശോധിക്കാം എന്നെങ്കിലും പറയുന്നതിന് പകരം അദ്ദേഹം ആ നടപടികളെ പൂർണ്ണമായും വെള്ളപൂശിക്കൊണ്ടുള്ള ഒരു നിലപാട് മുഖ്യമന്ത്രി എടുക്കുന്നു. അതിന് അദ്ദേഹം പറയുന്നത് മാധ്യമങ്ങൾക്ക് എന്തോ പ്രത്യേക മാനസിക നില ഉണ്ട് എന്ന കാര്യവുമാണ്. അഭിലാഷ്.
ഇതിപ്പോൾ ഇതേ സമയം തന്നെയാണ് ഗവർണർക്കെതിരെ എസ് എഫ് ഐ പ്രവർത്തകർ കരിങ്കൊടി കാണിക്കുകയും ബഹളം നടത്തുകയും ഒക്കെ ചെയ്യുന്നത്. ഒരുപക്ഷെ ഇന്നും അത്തരത്തിൽ പ്രതിഷേധങ്ങൾ ഗവർണർക്ക് നേരെയൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ അതെല്ലാം ജനാധിപത്യത്തിന്റെ ഭാഗമാണ്, അതെല്ലാം നേരത്തെ അറിയിച്ചുകൊണ്ടാണ് എന്ന വിശദീകരണവും ന്യായീകരണവും ഇതേ മന്ത്രിമാരിൽ നിന്നുകൂടി ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അപ്പോഴാണ് റോഡരികിൽ നിന്നുകൊണ്ട് പ്രതിഷേധിക്കുന്നവരെ ഇത്തരത്തിൽ തല്ലിച്ചതയ്ക്കുമ്പോൾ അത് കണ്ടില്ല എന്ന് പറയുക മാത്രമല്ല, അവരെ സംരക്ഷിക്കുന്ന നിലപാടാണല്ലോ. നേരത്തെ കണ്ണൂരിൽ ഉണ്ടായ അക്രമത്തെ ഹെൽമറ്റ് എടുത്ത് നെഞ്ചിനടിക്കുന്നതും പൂച്ചട്ടിയെടുത്ത് തലയ്ക്കടിക്കുന്നതും അതൊക്കെ ഒരുപക്ഷെ ഡിവൈഎഫ്ഐ പ്രവർത്തകരോ ഒക്കെ ആകാം, അത് അവർക്ക് പ്രിയപ്പെട്ടവരാകാം. പക്ഷേ നിയമപരമായി നോക്കുമ്പോൾ അതൊക്കെ സാധാരണക്കാരായ ആളുകളാണ്, ജനങ്ങളാണ്. ഈ ആൾക്കൂട്ട ആക്രമണത്തിന് അനുമതി നൽകുന്ന തരത്തിൽ കൂടിയുള്ള പ്രതി പ്രതികരണമായിരുന്നു അന്നുണ്ടായത്. അതിനെ രക്ഷാപ്രവർത്തനമെന്നാണ് വിശേഷിപ്പിച്ചത്. ഇപ്പോഴാകട്ടെ താൻ കണ്ടില്ല എന്നുകൂടി പറയുന്നു. ഇതിനെതിരെ ഏത് തരത്തിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത് വിനോദ്?
അഭിലാഷ്, നമുക്ക് ആ രണ്ടും രണ്ടായി തന്നെ, അതായത് എസ് എഫ് ഐയുടെ കരിങ്കൊടി പ്രതിഷേധം മോശമാണ് അല്ലെങ്കിൽ അധമമാണ് എന്നൊരു കാഴ്ചപ്പാട് മാധ്യമങ്ങളും വെച്ച് പുലർത്തേണ്ടതില്ല. കാരണം അവർ അവരുടെ ഒരു കാര്യം പറഞ്ഞ് അല്ലെങ്കിൽ കാവ്യവൽക്കരണമെന്ന ഒരു ഗുരുതരമായ ആരോപണം ഉന്നയിച്ച് എസ് എഫ് ഐ നടത്തുന്ന കരിങ്കൊടി പ്രദേശ പ്രതിഷേധം അത് ജനാധിപത്യപരമാണ്. അങ്ങനെ സമരം നടത്താനുള്ള എല്ലാ അവകാശവും എസ് എഫ് ഐക്കുണ്ട്. അതുപോലെ അവകാശം യൂത്ത് കോൺഗ്രസിനും കെ എസ് യുവിനും ഉണ്ട്. ഈ ഒരു കാര്യം മാത്രമാണ്. കാരണം കരിങ്കൊടി മുഖ്യമന്ത്രിയെ കാണിക്കുമ്പോൾ വല്ലാതെ വെപ്രാളം ഉണ്ടാകുകയും ഗവർണറെ കാണിക്കുന്നത് ശരിയുമെന്ന് പറയുന്നത്, അതിനപ്പുറത്തേക്ക് അങ്ങനെ പ്രതിഷേധിക്കാൻ എല്ലാ സംഘടനകൾക്കും, സമരം ചെയ്തു വന്ന സംഘടനയാണ് സി പി എം, നിരോധിതമായ സംഘടനയായിരുന്നു. ലഘുലേഖകൾ പ്രചരിപ്പിച്ചാൽ അതിനെതിരെ ആളുകളെ തുറങ്കിലടയ്ക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവിടെ ജനങ്ങളുടെ വിശ്വാസം നേടി, അവിടെ ജനങ്ങളുടെ വോട്ട് നേടി അധികാരത്തിലെത്തിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആ പാർട്ടി ജനാധിപത്യ സമരങ്ങളെ അടിച്ചമർത്തുന്നത് സ്വാഭാവികമായും ജനങ്ങൾ ചോദ്യം ചെയ്യും, അതിനെതിരെ വികാരം ഉയർന്നു വരും. സമരങ്ങളെ അടിച്ചമർത്തിയാണോ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ, ഒരു ഭരണം കാഴ്ചവെക്കേണ്ടത് എന്ന ചോദ്യമാണ്. യൂത്ത് കോൺഗ്രസ് സമരം നടത്തുന്നെങ്കിൽ, വാഹനത്തിന് മുന്നിൽ ചാടുന്നെങ്കിൽ അത് ആ, മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, അവരെ മാറ്റാനുള്ള നടപടി ഉണ്ടാകും, പോലീസ് ആ, പോലീസിന്റെ ആ, ബലം പ്രയോഗിക്കുമെന്ന കാര്യം. അതിലാർക്കാണ് എതിർപ്പ്? മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് മുന്നിലേക്കോ അല്ലെങ്കിൽ മറ്റ് വാഹനങ്ങൾക്ക് മുന്നിലേക്കോ ചാടി വീഴുന്ന വീഴുക എന്ന ഒരു കാര്യം ഉണ്ടായാൽ അവിടെ അതിനെ മാറ്റാനുള്ള ബലപ്രയോഗം ഉണ്ടാകുമെന്നത് സ്വാഭാവികമാണ്.
റൈറ്റ്
പക്ഷേ റോഡരികിൽ നിൽക്കുന്ന ആളുകളെ അല്ലെങ്കിൽ പ്രതിഷേധിച്ച് കരിങ്കൊടി കാണിച്ച് കരിങ്കൊടി വീശുന്ന ആളുകളെ ആ, ലോക്കൽ പോലീസ് മാറ്റി നിർത്തിയ ആളുകളെ പിന്നെ വാഹനത്തിൽ നിന്നിറങ്ങി ലാത്തി കൊണ്ട് തല്ലിച്ചതയ്ക്കേണ്ടതിന്റെ ആവശ്യകത എന്ത് എന്ന ചോദ്യമാണ് അവശേഷിക്കുന്നത്.
റൈറ്റ്
അവിടെയാണ് മുഖ്യമന്ത്രിയുടെ നിലപാടും ചോദ്യം ചെയ്യ-
തീർച്ചയായും അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതേ മുഖ്യമന്ത്രി തന്നെയാണ് ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുന്നത്. അങ്ങനെ ഒരു ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്യുമ്പോൾ ഇവിടുത്തെ ബി ജെ പിക്കാരൻ്റെയും കോൺഗ്രസ്സുകാരൻ്റെയും സി പി എംകാരൻ്റെയും ഒക്കെ സുരക്ഷ ഉറപ്പാക്കേണ്ട സംവിധാനമാണ് ആ പോലീസ് സംവിധാനം. അവരുടെ മേൽ കൈവയ്ക്കുന്നത് ആരാണെങ്കിലും അത് തടയാൻ പോലീസിനാണ് സാധിക്കേണ്ടത്. ശരണ്യ വീണ്ടും ചേരുമ്പോൾ, ശരണ്യ, ഇത്തരം പ്രതിഷേധങ്ങൾ ഒരു ഭാഗത്ത് നടക്കുമ്പോൾ കോൺഗ്രസ്സുകാരുടെ വീട് ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുന്നു. അതാകട്ടെ ഇടത് പ്രവർത്തകരാണ് ഇത്തരത്തിൽ ആക്രമണം നടത്തുന്നത് എന്ന് കണ്ടെത്താനും പറ്റുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഈ ന്യായീകരണങ്ങളൊക്കെ യഥാർത്ഥത്തിൽ ഒരു തരം അക്രമം അഴിച്ചുവിടുന്നതിനുള്ള ലൈസൻസായി മാറുന്ന സാഹചര്യമല്ലേ ഉണ്ടാകുന്നത് ശരണ്യ?
തീർച്ചയായിട്ടും അഭിലാഷ്, ഇന്നലെ ഈ സംഭവം ജനറൽ ആശുപത്രി ജംഗ്ഷനിൽ ഈ കെ എസ് യു പ്രവർത്തകർക്ക് നേരെയുള്ള ആക്രമണം ഉണ്ടായതിനു ശേഷം പിന്നീട് അവരൊരു പടി കൂടി ആ ഒരു പ്രതിഷേധം കടുപ്പിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. തുടർന്ന് കൈതവന ജംഗ്ഷനിൽ വെച്ച് മുഖ്യമന്ത്രിയുടെ വാഹനത്തിന് നേരെ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ കരിങ്കൊടി വീശിയിരുന്നു. അവർ പ്രതിഷേധ മുദ്രാവാക്യം വിളിച്ചു. അവിടെ പോലീസും ഡിവൈഎഫ്ഐ പ്രവർത്തകരും ചേർന്നാണ് ഈ പ്രവർത്തകരെ കൈകാര്യം ചെയ്തത്. ഇവിടെ നിന്നും ഈ പ്രവർത്തകരെ പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ട് പോയതിനു ശേഷം അവിടെ ഉണ്ടായിരുന്ന മറ്റ് ഡിവൈഎഫ്ഐ പ്രവർത്തകർ അടക്കമുള്ള ആളുകൾ അവര് പ്രതിഷേധിച്ചിരുന്ന സി പി എം പ്രവർത്തകർ ഉൾപ്പെടെയുള്ളവർ നേരെ മറ്റൊരു സംഭവത്തിനും കൂടെ അവിടെ സാക്ഷിയായിട്ടുണ്ട്. അതായത് ആ തൊട്ടടുത്ത് തന്നെ, ഈ പ്രതിഷേധം നടന്നതിന് തൊട്ടടുത്ത് തന്നെയാണ് K P C C general secretary M J ജോബിന്റെ വീടുണ്ടായിരുന്നത്. ജോബിന്റെ വീട്ടിലേക്ക് കടന്നെത്തിയ ഇവർ ആ വാഹനങ്ങൾ അടിച്ചു തകർക്കുകയും വീട് വീടിന്റെ ചില്ല ജനൽ ചില്ലകളും ഒക്കെ അടിച്ചു തകർത്ത് കസേര ഉൾപ്പെടെ തല്ലി ഒടിക്കുകയും ചെയ്തിട്ടുണ്ട്. ആ വീട് ആക്രമിക്കുന്നതിലേക്കാണ് അടുത്ത പ്രതിഷേധത്തിലേക്ക് അവിടെ പോയത്. സി പി എം പ്രവർത്തകരാണ് ഈ സംഭവത്തിന് പിന്നിൽ എന്നുള്ളത് കൃത്യമായി അവർ പറയുന്നുണ്ട്. കാരണം ആ വീട്ടിൽ കയറി പരസ്യമായാണ് ആക്രമണം നടത്തിയത്. മാത്രമല്ല, ഈ സംഭവത്തിനകത്ത് ഒരാളെ കസ്റ്റഡിയിലെടുത്തു എന്ന്, ഒരു സി പി എം പ്രവർത്തകരെ കസ്റ്റഡിയിലെടുത്തു എന്ന് പോലീസ് പറയുന്നുണ്ടെങ്കിലും ഇതുവരെ ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ല. അതായത് പോലീസുകാരുടെ തന്നെ സാന്നിധ്യത്തിൽ ഒരു വീട് ആക്രമിക്കപ്പെട്ടിട്ടും ആ ആ സംഭവത്തിനകത്ത് തുടർ നടപടികളിലേക്ക് പോലും നീങ്ങിയിട്ടില്ല. ഇത് സമാനമായ രീതിയിൽ തന്നെ മാവേലിക്കരയിൽ സംഭവം ഒരു പൊതു മതില് ഇടിച്ചു പൊളിച്ചുകൊണ്ട് പോയിട്ട് അത് കണ്ടില്ല എന്ന നിലപാടിലാണ് പോലീസ് നിൽക്കുന്നത്. അതിലും ആർക്കും ഇതുവരെ പ്രതികളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതുപോലെ തന്നെയാണ് ഇന്നലെ ഈ കെ എസ് യു പ്രവർത്തകർക്ക് അടി കിട്ടിയതിന് പിന്നാലെ തന്നെ K P C C general സെക്രട്ടറിയുടെ വീട് അടിച്ചു തകർക്കുന്ന സംഭവമുണ്ടായി. ഇതിനകത്തൊന്നും തന്നെ പോലീസ് നടപടികൾ ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇന്നും പ്രതിഷേധം തുടരും. വൈകിട്ട് മാവേലിക്കര മാവേലിക്കര കായംകുളം കഴിഞ്ഞാൽ മാവേലിക്കരയാണ്. മാവേലിക്കര ശേഷം ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിലാണ് മൂന്ന് മണിക്ക് അവസാന വേദി. ഈ മൂന്നരയ്ക്ക് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിന് ശേഷം ഇന്ന് navakerala sadas പത്തനംതിട്ടയിലേക്ക് കടക്കും. ഇതൊക്കെ നിൽക്കുമ്പോഴുമാണ് ഈ ജനാധിപത്യ സ്വഭാവമുള്ള പ്രതിഷേധങ്ങൾക്ക് നേരെയുള്ള ആക്രമണം. അത് വലിയ ചർച്ചയായി ആലപ്പുഴയിൽ നിൽക്കുകയാണ്. കടുത്ത പ്രതിഷേധവും ഉണ്ടാകുന്നുണ്ട്. അഭിലാഷ്.
തീർച്ചയായും കണ്ണൂരിൽ navakerala ബസ്സിനു നേരെ കരിങ്കൊടി കാണിച്ചവരെ സി പി ഐ എം പ്രവർത്തകർ പൂച്ചട്ടിയും ഹെൽമറ്റും ഉപയോഗിച്ച് മർദ്ദിച്ചതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കുമ്പോൾ ആലപ്പുഴയിൽ പ്രതിഷേധം ഉയർത്തിയവരെ പോലീസ് കീഴ്പ്പെടുത്തിയതിനു ശേഷം ആ പോലീസ് സംഘത്തിനിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകൻ ലാത്തി കൊണ്ട് തലയ്ക്കടിക്കുമ്പോൾ അത് മാധ്യമപ്രവർത്തകരുടെ മനോഭാവം എന്നാണ് ഭരണകൂടത്തിന്റെ വിലയിരുത്തൽ എങ്കിൽ അങ്ങനെ റിപ്പോർട്ട് ചെയ്യാനേ ഞങ്ങൾക്ക് മനസ്സുള്ളൂ എന്ന് തന്നെയാണ് അതേ ഭരണകൂടത്തോട് പറയാനുള്ളത്.